മലയാളത്തിന്റെ ഗാനഗന്ധർവനാണ് ഡോക്ടർ KJ Yesudas. യേശുദാസിന്റെ മകനെന്ന ലേബലിലാണ് വന്നതെങ്കിലും കുറഞ്ഞ കാലം കൊണ്ട് തന്നെ മികച്ച ഗായകനെന്ന പേരെടുക്കാൻ വിജയ് യേശുദാസിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ വിജയ് യേശുദാസിന്റെ വ്യക്തിജീവിതം എന്നും വിവാദം നിറഞ്ഞതായിരുന്നു. പഠിക്കുന്ന കാലം മുതൽ തുടങ്ങി നിരവധി കാമുകിമാരാണ് വിജയ് യേശുദാസിന് ഉണ്ടായിട്ടുള്ളത്. കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഒരു സ്പാനിഷ് യുവതിയുമായി വിജയ് പ്രേമത്തിലായിരുന്നു. വിജയേക്കാൾ 3 വയസ്സ് കൂടുതലായിരുന്നു ആ യുവതിക്ക്. കല്യാണം കഴിക്കാൻ ഇരുവരും താൽപ്പര്യപ്പെട്ടിരുന്നുവെങ്കിലും ഇങ്ങനെയൊരു ബന്ധത്തിന് യേശുദാസും ഭാര്യയും സമ്മതിച്ചില്ല. അതുകൊണ്ട് വിജയ് യേശുദാസ് ആ ബന്ധത്തിൽ നിന്നും സ്വമേധയാ പിന്മാറുകയാണ് ഉണ്ടായത്. പിന്നീട് ഒരു ഗുജറാത്തി പെൺകുട്ടിയുമായി വിജയ് ഇഷ്ടത്തിലായി. കല്യാണം കഴിക്കാൻ തയ്യാറാണ് എന്ന കാര്യം പറഞ്ഞപ്പോൾ ആ പെൺകുട്ടി അതിനെ എതിർക്കുകയാണ് ഉണ്ടായത്. ഒരു കാരണവശാലും താൻ പ്രേമിച്ച് കല്യാണം കഴിക്കില്ല എന്നും ഒരു അറേഞ്ച്ഡ് മാരേജ് മാത്രമേ നടക്കൂ എന്നും യുവതി വിജയിയോട് തുറന്നു പറഞ്ഞു. പിന്നീട് ഷാർജയിൽ ഒരു സംഗീത നിശയിൽ വെച്ചാണ് ദർശനയെ ആദ്യമായി വിജയ് യേശുദാസ് കാണുന്നത്. അന്നത്തെ കാഴ്ച പിന്നീട് പ്രേമത്തിലേക്ക് എത്തി. കുടുംബങ്ങൾ തമ്മിൽ മുൻപരിചയമുള്ളതുകൊണ്ട് തന്നെ യേശുദാസിനോ ഭാര്യ പ്രഭയ്ക്കോ ഈ ബന്ധത്തിൽ എതിർപ്പൊന്നുമുണ്ടായില്ല. അങ്ങനെ വളരെ ആർഭാടമായി തന്നെ വിജയിയുടെയും ദർശനയുടെയും കല്യാണം കഴിഞ്ഞു. ഇവർക്ക് 2 കുട്ടികളാണ് ഉള്ളത്. എന്നാൽ ഇതിനിടയിൽ വിജയും ഗായിക രഞ്ജിനി ജോസും തമ്മിൽ ബന്ധം ഉണ്ടായി എന്ന് സോഷ്യൽ മീഡിയകളിൽ വാർത്തകൾ ഉണ്ടായിരുന്നു. ഇവർ ഒരുമിച്ചുള്ള ഫോട്ടോകളെല്ലാം തന്നെ സോഷ്യൽ മീഡിയകളിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. എന്നാൽ വിജയ് യേശുദാസുമായി യാതൊരു ബന്ധവും ഇല്ല എന്നും ഞങ്ങൾ സുഹൃത്തുക്കൾ മാത്രമാണെന്നുമാണ് രഞ്ജിനി പ്രതികരിച്ചത്. എങ്കിലും ഇത് വീട്ടിൽ വലിയ പ്രശ്നമായി മാറുകയും ഭാര്യയായ ദർശന അകലുകയും ചെയ്തു. പിന്നീട് ഇവർ വിവാഹമോചിതരായി. എന്നാൽ ചെന്നൈയിൽ സ്ഥിരതാമസക്കാരനായ വിജയ് യേശുദാസ് തമിഴ് യുവ സൂപ്പർ താരം ധനുഷുമായി വലിയ സൗഹൃദത്തിലായിരുന്നു. ധനുഷ് അഭിനയിച്ച ചില സിനിമകളിൽ വിജയ് വില്ലനായി അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. ധനുഷും ഭാര്യയുമായും വിജയ്ക്കും ദർശനക്കുമൊക്കെ വലിയ അടുപ്പമുണ്ടായിരുന്നു. പക്ഷേ തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് വിജയ് യേശുദാസും ധനുഷിന്റെ ഭാര്യയും തമ്മിൽ അടുപ്പമുണ്ടെന്നും ആ കാരണം കൊണ്ട് ധനുഷും ഭാര്യയും തമ്മിൽ വേർപിരിഞ്ഞു എന്നുമാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വിജയിയുടെ പേരുമായി ബന്ധപ്പെട്ട് കേൾക്കുന്ന പേര് പ്രശസ്തയായ ഒരു നടിയുമായി ചേർന്നാണ്.
നടി നിത്യ പിള്ളയും വിജയ് യേശുദാസും തമ്മിൽ പ്രേമത്തിലാണ് എന്നും ഇവർ ഒരുമിച്ച് പാർട്ടികളിൽ പങ്കെടുക്കാറുണ്ട് എന്നുമാണ് സംസാരം. എന്തായാലും ഇവർ ഒരുമിച്ച് നിന്നുള്ള കെട്ടിപ്പിടിച്ചുള്ള ഫോട്ടോകളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.